പ്രിയ സ്നേഹിതരെ, നിങ്ങൾ ഇതിലേക്ക് നോക്കുക. ഇതാണ് ഇരുമ്പൻ പുളി. അതിൻ്റെ മരത്തിൻ്റെ ചുവട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അത് നോക്കിയത് അടി മുതൽ മുടി വരെ ഇങ്ങനെ കിടക്കുകയാണ്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചിലർക്ക് പുളിയായതുകൊണ്ട് അത്ര ഇഷ്ടമല്ല. പക്ഷേ ഇതിങ്ങനെ നമ്മൾ കടിച്ചു തിന്നു കഴിഞ്ഞാൽ അത്ര വലിയ പുളിയില്ല.
ഇത് വെന്ത് കഴിഞ്ഞാൽ അത്രയും കൂടെ പുളി.
അതെ, പുളി കുറവാണ് ശരിക്കും പറഞ്ഞാൽ.
വെന്ത് കഴിയുമ്പോൾ പുളി ഇങ്ങനെ കുറയും.
ഇത് ചെമ്മീനൊക്കെ ഇട്ട് കഴിക്കുകയാണെങ്കിൽ എന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റിയാണ് ഈ സാധനം. അല്ലെങ്കിൽ ഇത് പറിച്ച് അച്ചാറിടുവാണെങ്കിൽ വളരെ മനോഹരം.
അല്ല, പച്ച പച്ചക്ക് അച്ചാറിടാം, ഉണങ്ങിയിട്ടും അച്ചാർ.
അതെ, അച്ചാറിടാം.
ദേ കണ്ടോ ഈ ഇരുമ്പമ്പുളിയേ നിറയെ ഉണ്ട് കേട്ടോ. ഇരുമ്പമ്പുളിയേല് നിറച്ച് ഇരുമ്പമ്പുളിയുണ്ട് ഇഷ്ടം പോലെ. അപ്പൊ ഞാൻ ദേ കുറച്ച് പറിച്ചേക്കുക അച്ചാറിടാൻ വേണ്ടി. കുറച്ച് ഉണങ്ങി അച്ചാറിടാം, കുറച്ച് പച്ചയ്ക്ക് അച്ചാറിടാം, എങ്ങനെ വേണേലും ഇടാം. അടിപൊളിയാ, സൂപ്പർ.
ഇത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക, ആവശ്യമുള്ളവർ ബന്ധപ്പെടുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള നാടൻ അറിവുകളും നാടൻ രുചികളും ഞങ്ങൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും.
Okay guys.